അപ്പസ്തോല പ്രവർത്തനം 16-ൽ പൗലൂസിനെയും സീലാസിനെയും കാരാഗൃഹത്തിൽ അടയ്ക്കുന്നത്. അവർ അവിടെ കിടന്നുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയും ദൈവശക്തി ആ കാരാഗൃഹത്തിലേക്ക് ഇറങ്ങി വരികയും ചെയ്തു. അവിടെ നിന്ന് രക്ഷപ്പെടാനോ വാതിൽ തുറക്കാനോ ഒന്നുമായിരുന്നില്ല അവർ ദൈവത്തെ സ്തുതിച്ചത്. ഏത് സാഹചര്യത്തിലും ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളത് അവരുടെ ജീവിത ശൈലിയായിരുന്നു. നമുക്കും നമ്മുടെ ഏത് സാഹചര്യത്തിലും ദൈവത്തെ സ്തുതിക്കുന്നവരായിട്ട് മാറാം. പ്രഭാഷകന്റെ പുസ്തകം 43-ാം അധ്യായം 30-ാം തിരുവചനം പറയുന്നു, എല്ലാ കഴിവും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുവിൻ, അവിടുന്ന് അതിലും ഉപരിയാണ്. സർവശക്തിയോടും കൂടി അവിടുത്തെ പുകഴ്ത്തുവിൻ, തളർന്നു പോകരുത്. എത്ര പുകഴ്ത്തിയാലും പരിധിയിലെത്തുകയില്ല. 1 തെസ്സലോനിക്ക 5:16, എപ്പോഴും സന്തോഷിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുക. ഇതാണ് യേശു ക്രിസ്തുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.